ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കുഞ്ഞാറ്റുവിന്റെ സ്കൂളിലെ പഠനോത്സവമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റു ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്, വളയൊക്കെ ഇട്ട് സുന്ദരിയായി. ആദ്യം അവരുടെ ഒരു അവളുടെ ഒരു ആക്ഷൻ സോങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഒരുങ്ങിയൊക്കെയാണ്. പിന്നെ ഡാൻസിന് വേണ്ടിയിട്ടുള്ള വള ഇതൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ അമ്മ ഞാൻ കറങ്ങണത് എങ്ങനെയുണ്ട് നോക്കി നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ രാവിലെ ഞാൻ അവളുടെ ഒപ്പം പോകണില്ല, ഏട്ടനാണ് പോണത്. അമ്പാടീനെയും കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഇത് അവളുടെ ഒപ്പനയാണ് കേട്ടോ. ഞാൻ ഫുള്ള് വീഡിയോ ഇട്ടിട്ടില്ല, സോങ് കട്ടാക്കിയേക്കാണ് കേട്ടോ. ഫുള്ള് എല്ലാ ഡാൻസിൻ്റെയും കുറേശ്ശെ ഇങ്ങനെ ഭാഗങ്ങൾ എടുത്തിട്ടിരിക്കുകയാണ്. ഒപ്പനയിൽ ഇതാ അവൾ റൈറ്റ് സൈഡിലെ ഫസ്റ്റത്തെ ആളാണ്.
Action song. The magical word is please, sorry and thank you. So let us start. If you want something, if you want something, what will you say? What will you say? I will say please, I will say please. That's what I say. That's what I say. If you hurt someone, if you hurt someone, what will you say? What will you say? I will say sorry. I will say sorry. That's what I say. That's what I say. If you get someone, if you get someone, what will you say? What will you say? I will say thank you. I will say thank you. That's what I say. That's what I say. If you are sneezing, if you are sneezing, what will you say? What will you say? I will say excuse me. I will say excuse me. That's what I say. That's what I say. If someone says thank you, if someone says thank you, what will you say? What will you say? I will say welcome. I will say welcome. That's what I say.
ഇത് നമ്മുടെ കുഞ്ഞാറ്റുവിൻ്റെ ഒരു ഫ്യൂഷൻ ഡാൻസാണ് കേട്ടോ. പല പാട്ടുകളിങ്ങനെ ചേർന്നിട്ട് ആദ്യം കളിക്കണത് നന്ദലാല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പിന്നെ ദും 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 അങ്ങനെ പറഞ്ഞിട്ട് ഓരോ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നേരെ കളിക്കണൊക്കെ ഉണ്ട് നമ്മുടെ കുഞ്ഞാറ്റു കുഞ്ഞാറ്റു. ഇത് നമ്മുടെ വളകിലുക്കടി കുഞ്ഞോളെ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ കുഞ്ഞാറ്റു മുന്നിൽ തന്നെ നിൽക്കണൊക്കെ ഉണ്ട്, ഇതാ ആട്ടി ആട്ടി കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഡാൻസൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇതൊക്കെ കളിച്ചതിന് ശേഷമാണ് ഞാൻ പോയത്. അമ്പാടീനെ കൊണ്ട് അമ്പാടിക്ക് കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷമായിരുന്നു കേട്ടോ ഞാൻ പോയത്. എന്തായാലും കുഞ്ഞാറ്റു അടിപൊളിയായിട്ട് കളിച്ചു, എല്ലാവരും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുഞ്ഞാറ്റിന് പിന്നെ ഡാൻസ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. മേക്കപ്പ് ചെയ്യുക, ലിപ്സ്റ്റിക്ക് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ടല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ് ആൾ. എന്തായാലും നന്നായിട്ട് കളിച്ചു ഉണ്ണികൾ.
കുറേ ചെറിയ കുട്ടികളുണ്ട് കേട്ടോ. L K G, U K G, ഒന്നാം ക്ലാസ്സുകാർ, അങ്ങനെ മൂന്ന് ആളുകൾ ചേർന്നിട്ടാണ് കേട്ടോ, മൂന്ന് ക്ലാസ്സുകാരും കൂടിയും ചേർന്നിട്ടാണ് ഇങ്ങനെ കളിച്ചിരുന്നത്. എൽ കെ ജിക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഇവരിനെ മുന്നിൽ നിർത്തിക്കായിരുന്നു കേട്ടോ, അവന്തികേനെയും ശിവദേനെയൊക്കെ. അവർ നല്ല എൻജോയ് ചെയ്തിട്ടാണ് അവർ കളിക്കുന്നത്. ടീച്ചർമാരും കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട്, അതുകൊണ്ട് തന്നെ അവർക്കൊരു ടെൻഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് നല്ല നേരെ കളിച്ചു കുട്ടികൾ. ശ്രുതി പറഞ്ഞ ടീച്ചറാണ് ഉണ്ണികൾക്ക് എല്ലാ ഡാൻസും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തത്. അവർ പ്രീ പ്രൈമറി ടീച്ചറാണ്. അതുകൊണ്ട് കുട്ടികളൊക്കെ നേരെ കളിച്ചു കേട്ടോ. മുന്നിൽ നിൽക്കണ ഉണ്ണിയാണ് കേട്ടോ വേദിക്കുണ്ണി. ഇത് കുഞ്ഞാറ്റുവിൻ്റെ പച്ചപ്പുൽച്ചാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ. ഈ ഡാൻസിൻ്റെ ടൈമിലാണ് ഞാൻ കയറി ചെന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് ഈ ഡാൻസും നന്ദലാലിയും കാണാൻ പറ്റി കേട്ടോ. മൊത്തം നാല് ഡാൻസായിരുന്നു കുഞ്ഞാറ്റുവിൻ്റെ. നാല് ഡാൻസും ഒരു ആക്ഷൻ സോങ്ങും ഒരു സ്കിറ്റും ആയിരുന്നു. അതിൽ ആക്ഷൻ സോങ്ങും എനിക്ക് കാണാൻ പറ്റിയില്ല. ഈ ഡാൻസും നന്ദലാലിയും കാണാൻ, ഫ്യൂഷൻ ഡാൻസും എനിക്ക് കാണാൻ പറ്റിയിട്ടോ. ഇത് കുഞ്ഞാറ്റുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവന്തിക. രണ്ടാളും കൂടി, അവന്തികുട്ടറിയും ബെസ്റ്റ് ഫ്രണ്ടാണ് കുഞ്ഞാറ്റു. അവർ രണ്ടാളും നേരെ കളിച്ചു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞാറ്റുവിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.